ഹലോ ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ മുമ്പ് പഠിച്ചുകൊണ്ടിരുന്നതിന്റെ ഒരു ബാക്കിപത്രം എന്ന രീതിയിൽ രണ്ടാമത്തെ സ്റ്റേജ് ക്വസ്റ്റ്യൻ ആണിത്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മാത്സ്, മലയാളം, ഇംഗ്ലീഷ് അല്ലെ, അതിന് പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ എക്സ്പ്ലനേഷൻ വെച്ച് പഠിച്ചു പോവാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതിന്റെ രണ്ടാമത്തെ ക്ലാസ്സിന്റെ ഒരു ക്വസ്റ്റ്യൻ, ഒരു ഡിസ്കഷൻ ആണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പൊ ഇത് 2022-23 കാലയളവിൽ ചോദിച്ച ക്വസ്റ്റ്യൻസിന്റെ എക്സ്പ്ലനേഷൻ ആണ്. ഇംഗ്ലീഷാണ് ഞാൻ ഇന്ന് കൊണ്ടുവരുന്നത്. 10 മാർക്കിന്റെ സെറ്റ് ആണ്. ഇതാ ശ്രദ്ധിക്കുക, ഫസ്റ്റ് രണ്ട് ക്വസ്റ്റ്യൻ ഗ്രാമർ പാർട്ടും രണ്ട് ക്വസ്റ്റ്യൻ വൊക്കാബുലറി പാർട്ടുമാണ്. അപ്പൊ ഈ രീതി പിന്തുടർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയിക്കാം. പ്ലസ് 2 ലെവൽ തസ്തികകളുടെ മെയിൻസ് ഒറ്റ പരീക്ഷയുള്ളൂ, അത് വരാൻ പോവുകയാണ്. മറ്റ് 10th level ഒക്കെ വരെയാണ്, പിന്നെ ഡിഗ്രി ലെവൽ പ്രിലിംസ് വരെയാണ്. അതിലൊക്കെ ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷയോടെ ഈ ഒരു ടെക്നിക്കിലോട്ട് നമുക്ക് കടക്കാം. The old woman has എന്താണ് സ്ലെപ്റ്റ്, അതായത് ഈ ഉറങ്ങുന്നു, സ്ലീപ്പിന്റെ അടുത്ത ഫോമാണ്. For 12 hours last night. ഇനി ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഈ ഇംഗ്ലീഷ് എനിക്ക് വലുതായിട്ടൊന്നും പിടുത്തമില്ല. PSCക്ക് വേണ്ടിയിട്ടുള്ള രീതിയിലേ ഞാൻ പഠിക്കാറുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷിൽ അതീവ ഗ്രാഹ്യമൊന്നും എനിക്കില്ല. ഒരു ഐഡിയ രീതിയിൽ അങ്ങ് പഠിച്ചു പോകും. അതുകൊണ്ട് ഒരു സാധാരണ ലെവലിലുള്ള ഒരു പയ്യന് അല്ലെങ്കിൽ ഒരു പെണ്ണിന് ഇത് കണ്ടാൽ മനസ്സിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഹൈ ക്ലാസ് പയ്യന്മാരാണെങ്കിൽ ഇത് കാണണ്ട കേട്ടോ, മനസ്സിലാവൂല. അതുകൊണ്ട് മനസ്സിലാവൂലെന്നല്ല, ഞാൻ എന്തെങ്കിലും പറയണമെന്ന് പറഞ്ഞാൽ എന്നെ കളിയാക്കും. The old woman has slept for 12 hours last night. ഇവിടെ ഈ ഹാസ് സ്ലെപ്റ്റ് എന്നതിന്റെ അവിടെ കറക്ഷൻ വന്ന് ഈ നാല് ഓപ്ഷനിൽ ഏത് വരുമെന്നാണ് ചോദിച്ചേക്കുന്നത്. ഹാസ് സ്ലെപ്റ്റ് എന്ന് പറയുന്നത് അവിടെ കറക്റ്റ് ചെയ്യണം. ക്വസ്റ്റ്യന് തന്നെ അടിവരായിട്ട് തന്നിട്ടുണ്ട് ഹാസ് സ്ലെപ്റ്റ് ആണ് തെറ്റായ ഓപ്ഷൻ എന്നൊരു കാര്യം ക്വസ്റ്റ്യനിൽ തന്നെ പറഞ്ഞ് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ വാസ് സ്ലീപ്പിംഗ് ഉണ്ട്, is sleeping ഉണ്ട്. രണ്ട് കണ്ടിന്യൂസ് ടെൻസ് ആണ് അല്ലെ? ഒന്ന് പാസ്റ്റ് കണ്ടിന്യൂസ്, ഒന്ന് എന്താണ് പ്രസന്റ് കണ്ടിന്യൂസ്. സിമ്പിൾ ആണ്. ഈ ടെൻസ് പഠിക്കാൻ ഭയങ്കര ഭീകര പാടൊന്നുമില്ല. ടെൻസ് ഒന്നും ഏകദേശം ജസ്റ്റ് ഒരു അവയർനെസ് ഉണ്ടെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റും ഇതൊക്കെ. ടെൻസ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. പ്രസന്റിൽ വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അപ്പം നടക്കുന്ന സിമ്പിൾ പ്രസന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഞാൻ ഇപ്പം നിങ്ങളെ അതാണ് അങ്ങനെയുള്ള ജസ്റ്റ് കാര്യങ്ങൾ, അത് നടന്നുകൊണ്ടിരിക്കുന്ന കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങളാണ് പ്രസന്റ് കണ്ടിന്യൂസ് വരുന്നത് കേട്ടോ. പിന്നെ ഇത്തിരി ഇപ്പൊ നടന്നു കഴിഞ്ഞ കാര്യം പറയുന്നത് എന്താണ് അടുത്ത പ്രസന്റ് പെർഫെക്റ്റ് എന്ന് പറയും. പെർഫെക്റ്റ് കണ്ടിന്യൂസ് എന്ന് പറഞ്ഞാൽ ഇത്തിരി നടന്നുകൊണ്ടേ ഇരിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെയൊക്കെ വെച്ചാണ് അതിന്റെ പാസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ കാര്യങ്ങൾ, അങ്ങനെയൊക്കെയാണ്. ഓക്കെ, ഞാൻ അതൊന്നും പറഞ്ഞ് ടെൻഷൻ ആക്കുന്നില്ല. ഇതിന്റെ ഉത്തരം പറഞ്ഞുതരാം. ഇതാ ഇവിടെ നോക്കുക, വേറെ ഒന്നും പഠിക്കേണ്ട, നിങ്ങൾ ഒറ്റ കാര്യം പഠിച്ചത്. ലാസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യമാണ്, അത് പാസ്റ്റ് ആണ്, കഴിഞ്ഞു പോയ കാര്യമാണ്, സിമ്പിൾ പാസ്റ്റ് ആണത്. ഓൾഡ് മാൻ എന്തായിരുന്നു? ഉറങ്ങുകയായിരുന്നു. ഓൾഡ് വുമൺ ഉറങ്ങുകയായിരുന്നു 12 മണിക്കൂറുകളായിട്ട് ലാസ്റ്റ് നൈറ്റ്. ഈ ഇവിടെ ഈ വേറെ 12 മണിക്കൂറുകളായി ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. ലാസ്റ്റ് നൈറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം, ഈ ലാസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞ കാര്യം, ലാസ്റ്റ് നൈറ്റ്, ലാസ്റ്റ് ഡേ എന്നൊക്കെ ലാസ്റ്റ് വന്നു കഴിഞ്ഞാൽ തൊട്ട് മുമ്പ് കഴിഞ്ഞ ദിവസം നടന്ന കാര്യമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ കാര്യം ഉത്തരം വരുള്ളൂ. അതായത് ഉത്തരം സ്ലെപ്റ്റ് ആണ് വരുന്നത്. V2 form മാത്രമേ വരുള്ളൂ. V2 form.
എന്താണ് തൊട്ടടുത്ത ഗോ വെന്റ് എന്നല്ലേ പറഞ്ഞത്? ഗോ ആണ് ഇവിടെ കിടന്നെങ്കിൽ അവിടെ വെന്റേ വരുള്ളൂ. ലാസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞ സാധനം കണ്ടു കഴിഞ്ഞാൽ വേറൊന്നും ആലോചിക്കേണ്ട. ഇതാണ് അടുത്ത ഫസ്റ്റ് ടിപ്പ്. ഈ ടിപ്പ് ക്ലാസ്സസ് ആണ് ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗം. ഈ മോളുടെ ക്വസ്റ്റ്യൻ പറഞ്ഞാൽ ഇനി കിട്ടും. ലാസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ അവിടെ V2 ഫോമേ വരൂ. സ്ലെപ്റ്റ് സിമ്പിൾ പാസ്റ്റ് ആണത്. ഓക്കെ, അടുത്ത രണ്ടാമത്തെ question. The tank has dash water but not enough to water the plants in the garden. അത് ടാങ്കിൽ വെള്ളം കുറവാണ് എന്നാണ് പറയുന്നത്. അതായത് ടാങ്ക് ഹാസ് ഡാഷ് വാട്ടർ, വെള്ളം ഉണ്ടോ ഇല്ലയെന്ന് ഇവിടെ പറയുന്നില്ല. ഹാസ് ടാങ്ക് ഹാസ് ടാങ്കിൽ എന്താണ് ടാങ്കിനകത്ത് എന്തുണ്ട്? ഡാഷ് വാട്ടർ, വെള്ളം എത്ര വെള്ളം ഉണ്ടെന്ന് പറയുന്നില്ല. ഡാഷ് ആണ് പൂരിപ്പിക്കേണ്ടത്. ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ബട്ട് not enough, അതായത് അത് മതിയാകുന്നില്ല. To water the plants in the garden, ഗാർഡനിലുള്ള പൂക്കളെ എന്താണ് ചെടികളെ വാട്ടറിങ് ചെയ്യാൻ, വെള്ളം ഒഴിക്കാൻ വേണ്ടി അതിലുള്ള ഈ ടാങ്കിലുള്ള വെള്ളം മതിയാകുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് അവിടെ അർത്ഥമാക്കുന്നത് കുറച്ച് വെള്ളം ഉണ്ടെന്നാണ് അല്ലെ? എന്നല്ലേ അത് മതിയാകത്തില്ല എന്ന് പറയുന്നത്. കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ മതിയാകത്തില്ല എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? ആ ഐഡിയ വെച്ചിട്ട് എഴുതാൻ പറ്റും. A little, a little, little, a few, few എന്ന് പറഞ്ഞ ഓപ്ഷൻസ് ആണ് വരുന്നത്. ഇവിടെ നിങ്ങൾ ഫസ്റ്റ് പഠിക്കേണ്ട കാര്യം ഫ്യൂ, ലിറ്റിൽ പഠിക്കേണ്ട കാര്യം. ഫ്യൂ എന്ന് പറഞ്ഞാൽ ഇല്ല, ഒട്ടുമേ ഇല്ല. ലിറ്റിൽ എന്ന് പറഞ്ഞാലും ഒട്ടുമേ ഇല്ല എന്നാണ് അർത്ഥം. ഇനി എ ലിറ്റിൽ അല്ലെങ്കിൽ എ ഫ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഉണ്ട്, കുറച്ച് ഉണ്ട് എന്നാണ് അർത്ഥം. എ ലിറ്റിൽ അല്ലെങ്കിൽ എ ഫ്യൂ എന്ന് പറഞ്ഞാൽ കുറച്ച് ഉണ്ട്. ഇനി ഒന്നും കൂടെ ഉണ്ട്, അത് ഈ ക്വസ്റ്റ്യനിൽ ഇല്ല, പഠിച്ചോണം. The few അല്ലെങ്കിൽ the little ചോദിക്കാറുള്ളതാണ്. The few അല്ലെങ്കിൽ the little എന്ന് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ അത്ര മാത്രം, കുറച്ചേ ഉള്ളൂ ഉള്ളതിൽ അത്ര മാത്രം, അതാണ് the few. അപ്പം ഫ്യൂ എന്ന് പറഞ്ഞാൽ ഒട്ടുമില്ല, എ ഫ്യൂ എന്ന് പറഞ്ഞാൽ കുറച്ചുണ്ട്, the few എന്ന് പറഞ്ഞാൽ ഉള്ളതിൽ എത്രയാണോ അത്ര മാത്രം. The few ആ ഉള്ളത് അത്ര, കുറച്ചേ ഉള്ളൂ, ആ ഉള്ളത് മാത്രം പറയുന്നതാണ്. ഫ്യൂ എന്ന് പറഞ്ഞാൽ ഒട്ടുമില്ല, എ ഫ്യൂ എന്ന് പറഞ്ഞാൽ കുറച്ച് മാത്രം, the few എന്ന് പറഞ്ഞാൽ ഉള്ളത് എത്രയാണോ അത്ര മാത്രം, ആ കിടക്കാൻ സാധനം മാത്രം പറയുന്നതാണ് the few. ഇതേപോലെ ലിറ്റിലും ഇതേ മീനിങ് തന്നെ. പക്ഷെ ഫ്യൂവും ലിറ്റിലും വരുമ്പോഴുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ കൗണ്ടബിൾ ആയിട്ടുള്ള ഇതിന്റെ കൂടെ ഉപയോഗിക്കുന്നതാണ് ഫ്യൂ. ഫ്യൂ എപ്പോഴും കൗണ്ടബിൾ ആയിട്ടുള്ള സാധനങ്ങളുടെ കൂടെ ഉപയോഗിക്കും, അൺകൗണ്ടബിൾ ആയിട്ടുള്ളതിന്റെ കൂടെ ലിറ്റിൽ ഉപയോഗിക്കും. എക്സാമ്പിൾ വെച്ച് പറഞ്ഞുതരാം. The tank has dash water. Water എന്ന് പറഞ്ഞാൽ കൗണ്ടബിൾ ആണോ അല്ലെങ്കിൽ അൺകൗണ്ടബിൾ ആണോ? വാട്ടർ അൺകൗണ്ടബിൾ ആണ്. കാര്യം വാട്ടറിനെ, വെള്ളത്തിനെ നമുക്ക് എണ്ണാൻ പറ്റൂല, അളക്കാൻ പറ്റും, എത്ര മില്ലി ലിറ്റർ അല്ലെങ്കിൽ ഇത്ര ലിറ്റർ എന്ന് പറയാൻ പറ്റും, പക്ഷെ എണ്ണാൻ പറ്റൂല. എണ്ണാൻ പറ്റുന്നതെല്ലാം ഫ്യൂ വെച്ച് എഴുതുകയും ചെയ്യും, എണ്ണാൻ പറ്റാത്തതെല്ലാം ലിറ്റിൽ വെച്ച് എഴുതുകയും ചെയ്യും. അപ്പൊ ഇവിടെ ഈ ഫ്യൂ എന്ന് പറയുന്ന രണ്ട് ഓപ്ഷനും വരത്തില്ല. ഇനി ഇവിടെ പറയുന്നുണ്ട് എ ലിറ്റിലും ഉണ്ട് ലിറ്റിലും ഉണ്ട്. ലിറ്റിൽ എന്ന് പറഞ്ഞാൽ ഒട്ടുമില്ലെന്നാണ്, ഇവിടെ കുറച്ചുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ എ ലിറ്റിലാണ് ഉത്തരം. ഇനി പറഞ്ഞുതരാം.
ലിറ്റിൽ വരുന്ന ഏതിന്റെ കൂടെയാണ്? ലിറ്റിൽ വന്ന എണ്ണാൻ പറ്റാത്ത സാധനങ്ങളുടെയാണ് ലിറ്റിൽ വരുന്നത്. ഇവിടെ ബുക്കുകൾ കുറച്ചിരിപ്പുണ്ട്. ഈ ബുക്കുകളെല്ലാം എണ്ണാൻ പറ്റും. പേപ്പർ എണ്ണാൻ പറ്റും, ചോക്ക് എണ്ണാൻ പറ്റും, ഷർട്ട് എണ്ണാൻ പറ്റും, മുടി എണ്ണാൻ പറ്റും. അൺകൗണ്ടബിൾ, അത് എണ്ണി എടുക്കാൻ പറ്റും, എണ്ണാൻ പാടെന്നേ ഉള്ളൂ. പക്ഷേ വെള്ളം എണ്ണാൻ പറ്റൂല, എണ്ണ എണ്ണാൻ പറ്റൂല, പൈസ എണ്ണാൻ പറ്റൂല. പൈസ എന്ന് പറഞ്ഞാൽ കോയിൻ എണ്ണാൻ പറ്റും. പക്ഷെ എന്താണ് മണി, പണം എന്ന് പറയുന്നത് നമുക്ക് എണ്ണാൻ പറ്റൂല. പണത്തിന്റെ മൂല്യം അത് എണ്ണാൻ പറ്റൂല. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പണം എന്ന് പറഞ്ഞ സാധനം എന്ന് പറഞ്ഞാൽ പണമാണ്, അത് നമുക്ക് എണ്ണി എടുക്കാൻ പറ്റൂല. പക്ഷെ നമുക്ക് not, currency note എണ്ണി എടുക്കാൻ പറ്റും. പണം, മണി എണ്ണി എടുക്കാൻ പറ്റൂല. പക്ഷെ കറൻസി നോട്ട് എണ്ണി എടുക്കാൻ പറ്റും. അതാണ് അതിലെ വ്യത്യാസം. അതിൽ കൺഫ്യൂഷൻ വരരുത്. മണിയുടെ കൂടെ ലിറ്റിലേ വരൂ, അൺകൗണ്ടബിൾ ആണ്. ആകാശം എണ്ണാൻ പറ്റുമോ? ഇല്ല. അതേപോലെ ഓക്കെ, അത് ശ്രദ്ധിക്കുക. അത് എപ്പോഴും വരുന്ന മണിയും വാട്ടറുമാണ് വരുന്നത്. ഫ്ലൂയിഡ്സോ മണിയോ വരും. എപ്പോഴും ലിറ്റിലിന്റെ കാര്യമേ ഇതിൽ കൂടുതലും ചോദിക്കാറുള്ളൂ. അതും അടുത്ത ടിപ്പാണ്. അപ്പൊ ഇവിടെ വന്ന കാര്യം പറയാ, the tank has dash water but not enough to water the plants in the garden. അതായത് ഗാർഡനിലുള്ള വെള്ളം, എന്താണ്, ചെടികളെ നനയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമില്ല, കുറച്ച് വെള്ളമേ ഉള്ളൂ. അപ്പം ഫ്യൂ അല്ലെങ്കിൽ ലിറ്റിലാണ് വരേണ്ടത്, അല്ല കുറച്ച് വെള്ളം. അപ്പൊ എ ഫ്യൂ അല്ലെങ്കിൽ എ ലിറ്റിലാണ് വരാനുള്ളത്. പക്ഷേ ഇവിടെ വാട്ടർ ആയതുകൊണ്ട് അൺകൗണ്ടബിൾ ആണ്, എണ്ണാൻ പറ്റൂല. അതുകൊണ്ട് എ ലിറ്റിൽ കൊടുക്കും. ലിറ്റിൽ എന്ന് പറഞ്ഞാൽ ഒട്ടുമില്ല, ഫ്യൂ എന്ന് പറഞ്ഞാൽ ഒട്ടുമില്ല. എ ലിറ്റിൽ അല്ലെങ്കിൽ എ ഫ്യൂ എന്ന് പറഞ്ഞാൽ കുറച്ചുണ്ട്. The little അല്ലെങ്കിൽ the few എന്ന് പറഞ്ഞാൽ എത്രമാത്രം ഉള്ള, എത്രയോ കുറച്ചുണ്ട്, ആ ഉള്ളതിനെ അത്രയും ചേർത്താണ് the little എന്ന് പറയുന്നത്. അതായത് കുറച്ച് ചോക്കുണ്ട്, കുറച്ച് ചോക്കുണ്ടെന്ന് പറയുന്നത്. ഇപ്പൊ ചോക്കിന്റെ പൊടിയായിട്ട് നിങ്ങൾ ചിന്തിച്ചത്. ചോക്ക് പീസുകൾ കുറച്ചുണ്ട്. ഞാൻ എപ്പോ ഐഡിയ പറഞ്ഞുതരാം. ചോക്ക് പീസ് കുറച്ചുണ്ട്. അപ്പൊ ഇവിടെ the little കൊടുക്കോ അല്ലെങ്കിൽ the few കൊടുക്കോ? ഇവിടെ the few കൊടുക്കും, കാരണം ഇത് കൗണ്ടബിൾ ആണ്. 1 2 3 4 എടുക്കാൻ പറ്റും. ഇനി ചോക്കിന്റെ പൊടി, ഇത് എണ്ണാനൊന്നും പറ്റൂല. അപ്പൊ എന്താണ് ചോക്കിന്റെ പൊടി നമുക്ക് എന്താണ് the little എന്നേ പറയാൻ പറ്റും. അതാണ് വ്യത്യാസം. കുറച്ച് എക്സാമ്പിൾ വെച്ച് പഠിച്ചാൽ കിട്ടും, കാരണം എല്ലാ കേസിലും നമുക്ക് കിട്ടൂല. ഇപ്പൊ എക്സാമ്പിൾ മണിയുടെ കേസും പറഞ്ഞാൽ നിങ്ങൾ മണി എന്ത് എണ്ണാൻ പറ്റൂല എന്ന് ചോദിക്കും. കറൻസിയാണ് എണ്ണുന്നത്, മണി എണ്ണാൻ പറ്റൂല. മണി വാട്ടറൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തേ വരുള്ളൂ, ലിറ്റിലാണ് കൂടെ വരുന്നത്. അത് ആലോചിച്ചോണം. അടുത്ത അതായത് വൊക്കാബുലറി. ഇത് പഠിക്കുമ്പോൾ എന്താ വ എന്ന് പറയുന്ന ഇത് WOE വ എന്ന് പറയും. അപ്പൊ ഇതിന്റെ സിനോണിം എന്തെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇതിന്റെ സിനോണിം എന്തെന്നാണ് ചോദിച്ചേക്കുന്നത്. നാല് ഓപ്ഷൻ കിടപ്പുണ്ട്: ഡിസ്ട്രസ്, കാൻഡിഡ്, ചൈൽഡിഷ്, ഇല്യൂഷൻ. ഇത് PSCയിൽ ഓപ്ഷൻ ചോദിച്ചതായതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം, കാരണം ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരും. അപ്പൊ അത് ശ്രദ്ധിച്ചോണം. ഇവിടെ വന്നിരിക്കുന്നത് വെച്ചാൽ ഈ WOE വ ഇതിന്റെ സിനോണിം സമാന പദമാണ് ചോദിച്ചിരിക്കുന്നത്. വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം, വിഷമമുള്ള കാര്യം എന്നാണ് അർത്ഥം വരുന്നത്. അപ്പൊ ഇവിടെ ഡിസ്ട്രസ്, കാൻഡിഡ്, ചൈൽഡിഷ്, ഇല്യൂഷൻ. ഉത്തരം ഡിസ്ട്രസ് ആണ്. വിഷമമുള്ള കാര്യമാണ് ഡിസ്ട്രസ്. അവൻ ഡിസ്ട്രസ്ഡ് ആണെന്ന് പറഞ്ഞാൽ വിഷമിച്ചിരിക്കുകയാണ്. വ എന്ന് പറഞ്ഞാലും വിഷമമാണ്. ഇനി കാൻഡിഡ് ഉണ്ട്, ചൈൽഡിഷ് ഉണ്ട്, ഇല്യൂഷൻ ഉണ്ട്. PSCയുടെ പ്രത്യേകത ഈ നാല് ഓപ്ഷൻ നമ്മൾ പഠിക്കണം. ഉത്തരം ശരിയായ കൂടാതെ അല്ലാതെ റോങ് ഓപ്ഷൻസിന്റെയും അർത്ഥം നമ്മൾ പഠിച്ചിരിക്കണം. അത് അടുത്ത പരീക്ഷയ്ക്ക് ചോദിക്കാം. ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് 80% കേസസിൽ നിങ്ങൾക്ക് ഉപയോഗം വരും. അല്ലാതെ സിനോണിം എന്ന് പറഞ്ഞ ഒരു റാങ്ക് ഫയലിന്റെ ഗൈഡിന്റെ സഹായത്തോടെ നിങ്ങൾ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു 500 എണ്ണം കാണും, മാർക്കൊന്നും കിട്ടൂല. അത് പഠിച്ചോണ്ടിരുന്ന സമയം പോയുള്ളൂ, എത്ര പഠിച്ചാലും കിട്ടൂല. അങ്ങനെ പഠിച്ച് മാർക്ക് വാങ്ങണവരുണ്ട്. BA English അങ്ങനെയൊക്കെ ഇംഗ്ലീഷ് മെയിൻ എടുത്ത് പഠിച്ചവർക്ക് മാർക്ക് കിട്ടും. അപ്പൊ ഇവിടെ നമുക്കൊരു ഐഡിയ എന്ന് പറഞ്ഞാൽ ഇതാണ്, PYQ നോക്കി മാർക്ക് എടുക്കുക. ഇങ്ങനെയാണ് റാങ്ക് ലിസ്റ്റിൽ വരുന്ന മിക്ക പിള്ളേരും 80% പിള്ളേരും ചെയ്യുന്നത്. ഈ 20% പിള്ളേർ ഈ ഇംഗ്ലീഷ് കിടിലുമായിരിക്കും, പക്ഷെ ബാക്കിയുള്ളവർ കിടിലുമായിരിക്കില്ല. അതുകൊണ്ട് അവരെ ആലോചിച്ച് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഇപ്പൊ ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് എന്നെ കണ്ടാൽ വഴക്ക് പറയും. ഡിസ്ട്രസ് ആണ് വേറെ കൂടെ വരുന്നത്. ഇനി കാൻഡിഡ്, കാൻഡിഡ് എന്ന് പറഞ്ഞാൽ തുറന്ന, ഓപ്പൺ മൈൻഡഡ്. ഓപ്പൺ മൈൻഡഡ് ആണ് കാൻഡിഡ്, അതായത് തുറന്ന, എല്ലാം തുറന്നു പറയുന്ന സ്വഭാവം. പിന്നെ ചൈൽഡിഷ്, കുട്ടിത്തം അല്ലെ, കുട്ടിത്തമായ ബാലിശമായത് എന്ന് പറയും. അവൻ ഭയങ്കര കിടന്ന് എന്തിനു പറഞ്ഞാലും കിടന്ന് കാര്യം, ബാലിശമായ, ഭയങ്കര ബാലിശമാണ്, എപ്പോഴും പിടിവാശി എന്നൊക്കെ പറയും. ഇല്യൂഷൻ, ഇല്യൂഷൻ എന്ന് പറഞ്ഞാൽ മായാലോകം, അതൊരു ഇല്യൂഷൻ ആയിരുന്നു എന്ന് പറയില്ലേ, സ്വപ്നതുല്യമായത്, അതായത് മായ, അവ ഒരു മായാലോകത്താണ്, അവ ഇല്യൂഷനിലാണ് എന്ന് പറഞ്ഞാൽ അവന് യാഥാസ്ഥിതികമായ കാര്യങ്ങളൊന്നും അറിയില്ല, മായാലോകത്താണ്, അതാണ് ഇല്യൂഷൻ. അടുത്തത് അന്റോണിം, അതായത് വിപരീത പദമാണ് ചോദിച്ചിരിക്കുന്നത്. മാഡ്, വട്ട്, ഭ്രാന്ത്. അവധൂതൻ, നാറാണത്ത് ഭ്രാന്തൻ ഒരു അവധൂതനായിരുന്നു എന്നൊരു ഷോർട്സ് കേട്ടിട്ടുണ്ടായിരുന്നു. അവധൂതനെ കുറിച്ച് ഒരു ഷോർട്സ്, അത് കണ്ടില്ലെങ്കിൽ കണ്ടു പോകണം കേട്ടോ, ഒരുപാട് പോയിന്റ് അതിലുണ്ട് മലയാളമായിട്ട് ബന്ധപ്പെട്ട്. മാഡ്, ഡിസെന്റ്, പിന്നെ റിവീല്, സെയിൻ, SANE ആണ്. റിജിഡ്, നാല് ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ഉത്തരം സെയിൻ ആണ്. സെയിൻ, ഭ്രാന്തില്ലാത്ത ആളിനെ സെയിൻ എന്നും വട്ടുള്ള ആളിനെ മാഡ് എന്നുമാണ് പറയുന്നത്. ഓപ്പോസിറ്റ് ആണ്, മാഡിന്റെ ഓപ്പോസിറ്റ് സെയിൻ ആണ്, SANE. അപ്പൊ ബാക്കി മൂന്ന് ഓപ്ഷൻ നമുക്ക് പഠിച്ചിരിക്കണം. ഡിസെന്റിന്റെ ഓപ്പോസിറ്റ് എന്താണ്? അസെന്റ്. ഡിസെന്റ് എന്ന് പറഞ്ഞാൽ താഴോട്ട്, അസെന്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ താഴെ നിന്ന് മുകളിലോട്ട്, മുകളിൽ നിന്ന് താഴോട്ട് ഡിസെൻഡിങ് ഓർഡർ, അസെൻഡിങ് ഓർഡർ താഴെ നിന്ന് മുകളിലോട്ട്. റിവീൽ, റിവീൽ എന്ന് പറഞ്ഞാൽ തുറന്നു കാട്ടുക അല്ലെ, തുറന്നു പറയുക, റിവീൽ ചെയ്യുക, സത്യം റിവീൽ ചെയ്തു എന്ന് പറയില്ലേ. റിജിഡ്, കട്ടിയുള്ള, റിജിഡ് ആയിട്ടുള്ള സാധനം അല്ലെ, സ്വന്തം ബുക്ക് എടുത്തു കഴിഞ്ഞാൽ റിജിഡ് ആയിട്ടുള്ള സാധനം എന്ന് പറയും. അത്രയേ ഉള്ളൂ. അടുത്ത ഇതിലോട്ട് പോകും. നമ്മൾ അടുത്ത സെക്ഷൻ നോക്കാം. ഇതാ നോക്കുക, ഇതൊക്കെ വരാൻ സാധ്യതയുള്ളതാണ്. സെന്റൻസ്, ടൈപ്പ് ഓഫ് സെന്റൻസ് എന്ന് പറയും. നമ്മളെ സിലബസിലുള്ള ഫസ്റ്റ് ടോപ്പിക് തന്നെ അത് തന്നെ. How strange she looks.
അവള് എത്ര അപരിചിതമായ രീതിയിലാണ് കാണപ്പെടുന്നത്, കാണാൻ എത്ര അപരിചിതമാണ് എന്ന് ചോദിക്കും. ചില പെമ്പിള്ളേര് വെറൈറ്റി ഡ്രസ്സിലൊക്കെ വരുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലാത്ത ലുക്കിലെന്നൊക്കെ പറയില്ലേ. അതൊരു ആശ്ചര്യചിഹ്നം കൂടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ എളുപ്പമാണ്. ആശ്ചര്യചിഹ്നം വന്നു കഴിഞ്ഞാൽ അതെന്താണ്? അതിനെയാണ് എക്സ്ക്ലമേഷൻ മാർക്ക് എന്ന് പറയുന്നത് അല്ലേ? എക്സ്ക്ലമേഷൻ മാർക്ക് വരുന്ന ഏതൊരു സെന്റൻസും അതിന്റെ സെന്റൻസിനെ പറയുന്ന പേര് എക്സ്ക്ലമേറ്ററി സെന്റൻസ് എന്നാണ്. അപ്പൊ ഉത്തരം ഏതാണ്? Exclamatory sentence, first option. ഇനി ഇന്ററോഗേറ്റീവ് സെന്റൻസ് എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ മാർക്ക് വരുന്ന ചോദ്യ രൂപത്തിലുള്ള ക്വസ്റ്റ്യൻ ആണ്, ഒരു വാക്യമാണ് അത് ഇന്ററോഗേറ്റീവ് സെന്റൻസ് എന്ന് പറയുന്നത്. ചോദ്യരൂപമില്ലാത്ത ഒരു പ്രസ്താവന പറയുന്നത് ഡിക്ലറേറ്റീവ് സെന്റൻസ് എന്ന് പറയും. ഡിക്ലറേറ്റീവ് അല്ലെങ്കിൽ അതിന് വേറൊരു പേരും കൂടെ അസർട്ടീവ്, അസർട്ടീവ് സെന്റൻസ് എന്ന് പറയും. Cow is a animal, assertive sentence ആണ്. ഇമ്പരേറ്റീവ് സെന്റൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് ഒരു ഉപദേശമോ അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു റിക്വസ്റ്റോ ഒക്കെ പറയുന്നത്. പ്ലീസ് ക്ലോസ് the door, ആ ഡോറും ദയവായി ഒന്ന് അടയ്ക്കുമോ, എനിക്കൊരു പേന തരുമോ എന്നൊക്കെ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ടല്ലോ. ചെറിയ ഒരു ദയാപരമായിട്ടൊക്കെ ചോദിക്കുന്നത് ഇമ്പറേറ്റീവ്. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? എക്സ്ക്ലമേഷൻ മാർക്ക് ഉണ്ടെങ്കിൽ അത് എക്സ്ക്ലമേറ്ററി ആണ്. ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടെങ്കിൽ അത് ഇന്ററോഗേറ്റീവ് ആണ്. പ്രസ്താവനയാണെങ്കിൽ അത് ഡിക്ലറേറ്റീവ് ആണ്. ഇത് മൂന്നും വരാത്ത ടൈപ്പാണ് ഇമ്പറേറ്റീവ്. ഉപദേശം അങ്ങനെയുള്ള കാര്യങ്ങൾ, റിക്വസ്റ്റ് ഒക്കെ പറയുന്നത്. സിമ്പിൾ കിട്ടും. അടുത്ത, the driver in that bus dash like your brother. അതായത് ഞാൻ നിങ്ങളോട് പറയാണ്, ആ ബസ്സിനകത്തിരിക്കുന്ന ഡ്രൈവർ നിന്റെ ബ്രദറിനെ പോലെ ഉണ്ടല്ലേ എന്ന് പറയും. അല്ലെ, നിന്റെ ബ്രദറിനെ പോലെ ഉണ്ട്, അതുപോലെ ഇരിക്കുന്നു എന്ന് ഞാൻ പറയുന്നത് ഇപ്പോഴാണ്, നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഇപ്പോഴാണ് പറയുന്നത്. പ്രസന്റ് ടെൻസ് ആണത്. അപ്പൊ അവിടെ look, looks, is looking, looked. ഇത് ലുക്ക്ഡ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാര്യമാണ്, പാസ്റ്റ് ആണ്, അത് വേണ്ട. V2 form. Is looking, is looking എന്ന് പറയണോ? ഈ അവിടെ is looking അതുപോലെ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമായിരിക്കണം, അതെന്തായാലും വരൂല അവിടെ. ലുക്സും ഉണ്ട്, ലുക്കും ഉണ്ട്. ഈ ഓപ്ഷൻ ഇവിടെ ഇത് തന്നെ ട്രിക്കാണ്, PSCയുടെ ട്രിക്ക്. ഇതിൽ നിന്ന് തന്നെ ഒരു PSCയുടെ ട്രിക്ക് അറിയാവുന്നവരൊക്കെ എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അതായത് രണ്ട് ലുക്സും ലുക്കും വന്നേക്കുന്നത് ഒരേ മോഡൽ രണ്ടെണ്ണം, അതിൽ രണ്ടിലൊന്നാണ് ഉത്തരം. ബാക്കി രണ്ടും വെറുതെ വന്നേക്കുന്നത്, അല്ലെങ്കിൽ ഈ രണ്ട് ഓപ്ഷൻ അവരവിടെ തരൂല. അതായത് the driver in that bus, ആ ബസ്സിലെ ഡ്രൈവർ ഡാഷ് ലൈക്ക് your brother, നിന്റെ ബ്രദറിനെ പോലെ ഇരിക്കുന്നു. ലുക്സ്, ലുക്സ് ആണ് പറയുന്നത്. കാരണം ലുക്സ് അവിടെ വരാൻ കാര്യം ഡ്രൈവറാണ്. ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞതിന്റെ അത് പാർട്ട് എന്ന് പറയാം. ഇവിടെ ലുക്സ് ആണ് വരുന്നത്, കാരണം ഡ്രൈവർ ആയതുകൊണ്ടാണ് ലുക്സ് വന്നത്, അല്ലെങ്കിൽ ഡ്രൈവേഴ്സ് വന്ന ലുക്ക് വന്നേനെ. ഓക്കെ, കൗ രഹസ്യം ഞാൻ പറഞ്ഞു. കൗ കൗ ഈറ്റ്സ് ഫുഡ് എന്ന് പറയും, കൗസ് ഈറ്റ് ഫുഡ് എന്ന് പറയും. കൗസ് വന്ന ഈറ്റ് എന്നും കൗ വന്ന ഈറ്റ്സും എന്നും പറയും. അതായത് ഒരൊറ്റ ആളുള്ള ആളാണ് നാമമായിട്ട് വരികയാണെങ്കിൽ അവിടെ വെർബിന്റെ കൂടെ എസ് വരും. ഒന്നിക്കൂടുതൽ ആൾക്കാർ നൗണായിട്ട് വന്നു കഴിഞ്ഞാൽ വെർബിന്റെ കൂടെ എസ് വരൂല. അതാണ് കാര്യം. സിംഗുലർ നൗണും സിംഗുലർ എന്താണ് വെർബും, പ്ലൂറൽ നൗണും പ്ലൂറൽ വെർബും, അതൊക്കെ അതിന്റെ grammar part. Did Alan gets the job? അതാണ് ശരിയായ കാര്യം. ഇവിടെ ദി വരോ ആൻ വരോ എ വരോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഒന്നും വരൂലെന്ന്. Did Alan get dash job he applied for? അവൻ അലൻ അപ്ലൈ ചെയ്ത ആ ജോലി, ആ പ്രത്യേക ജോലി അവന് കിട്ടിയോ എന്നാണ് ചോദിക്കുന്നത്. എ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു എന്നാണ് മീനിങ് വരുന്നത്, ഒരു ജോബ് അങ്ങനെ വരൂല, ദി ജോബാണ് വരുന്നത്. ആൻ വരണമെങ്കിൽ A E I O U എന്നീ വവൽസ് അല്ലെങ്കിൽ വവൽസിന്റെ സൗണ്ട് വരണം. ജോബിന്റെ കൂടെ വരൂല. ആപ്പിൾ ആണെങ്കിൽ ആൻ ആപ്പിൾ എന്ന് വന്നേനെ അല്ലേ? അപ്പം എന്താണ് എ ആണ് വരേണ്ടത്. പക്ഷെ എ എന്ന് പറഞ്ഞാൽ ഒരു ജോബ് എന്ന് അവിടെ പറയൂല, പ്രത്യേക ജോബ്. സോ the വരും. ഇതിൽ നിന്ന് തന്നെ ആർട്ടിക്കിൾ സിമ്പിൾ ആയിട്ട് കിട്ടും. ഇനി she has never seen him, she has never seen him, seen him. ഇവിടെ ക്വസ്റ്റ്യൻ ടാഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഹാസ് എന്ന് പറയുന്ന പദം ഇവിടെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് അപ്പുറത്ത് ഹാസിന്റെ ഷീ എന്നാണ് വരേണ്ടത്. പക്ഷെ ഇവിടെ വരൂല. കാര്യം നെവർ എന്ന വേർഡ് ആദ്യമേ കിടപ്പുണ്ട്. നെവർ വന്ന ടാഗ് പോസിറ്റീവ് ആയിരിക്കും. നെവർ എന്ന് പറഞ്ഞാൽ ഇവിടെ നെഗറ്റീവ് ആണ്. നെവർ നെവർ എന്ന് പറഞ്ഞാൽ വേർഡേ നെഗറ്റീവ് വേർഡാണ്. സോ അവിടെ ടാഗ് നെഗറ്റീവ് ടാഗ് വരൂല, പോസിറ്റീവ് ടാഗ് വരും. അപ്പം ഹാസ് she വരും, ഹാസ് she, has she എന്ന് വരും കേട്ടോ. പക്ഷെ ഈ നെവർ ഇല്ല എന്നെങ്കിൽ ഹാസിന്റെ ഷീ ഉത്തരം വന്നേനെ, ഹാസിന്റെ she. Okay, അവസാനത്തെ കുറച്ച് PYQ നോക്കിയിട്ട് ഈ ക്ലാസ് നിർത്താം. ഒരു ഫോറിൻ വേർഡാണ് അഡ്ഹോക്ക്. അഡ്ഹോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അഡ്ഹോക്ക് എന്ന് പറഞ്ഞാൽ ഫോറിൻ വേർഡാണ്. അതിന്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ഫോർ എ സ്പെഷ്യൽ പർപ്പസ്. പഠിച്ചോണം, ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ച PYQ ആണ്. അഡ്ഹോക്ക് എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയുള്ളത്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഭരണഘടനയിലെ ഫ്ലാഗ് കമ്മിറ്റി, അതിന്റെ ചെയർമാൻ ആരാണ്? 22 കമ്മിറ്റികളുണ്ടല്ലോ ഭരണഘടനയിൽ. അതിൽ ഫ്ലാഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? അത് രാജേന്ദ്ര പ്രസാദ് ആണ്. അതിന്റെ ഫുൾ നെയിം എന്ന് പറഞ്ഞാൽ ad hoc committee for national flag എന്നാണ്. ഓക്കെ, അതിലാണ് അഡ്ഹോക്ക് വരുന്നത്. അപ്പൊ അഡ്ഹോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ എ സ്പെഷ്യൽ പർപ്പസ്, പഠിച്ചോണം. Study of mountains, ornithology, orology, pathology, genocide. Ornithology എന്ന് പറഞ്ഞാൽ പക്ഷികളാണ്, പക്ഷികളെ കുറിച്ചുള്ള പഠനമാണ് ഓർണിത്തോളജി. വൺവേഡാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഓറോളജിയാണ് സ്റ്റഡി ഓഫ് മൗണ്ടെയിൻസ്, പർവ്വതങ്ങളെ കുറിച്ചുള്ള പഠനം ഓറോളജി. പാത്തോളജി എന്ന് പറഞ്ഞാൽ രോഗങ്ങളെ കുറിച്ചുള്ള പഠനം.
ജീനോസൈഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ജനതകളെ കൊല്ലുന്ന ആൾക്കാരെയാണ് ജീനോസൈഡ്. ഇപ്പൊ ഹിറ്റ്ലർ ജൂതന്മാരെ പിടിച്ച് കൊന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു പ്രത്യേക ജനതയെ പിടിച്ച് കൊല്ലുന്നവരെയാണ് വൺ who kills ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ജനതകൾ, അതായത് പ്രത്യേക വിഭാഗത്തിലുള്ള ജനതകളെ മാത്രം തിരഞ്ഞെടുത്ത് അവരെല്ലാം ഒരേ ഒരു കോമൺ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, അവരെ മാത്രം കൊല്ലുന്നതാണ് ജീനോസൈഡ് എന്ന് പറയുന്നത്. കിട്ടിയല്ലേ? സിമ്പിളാണ്. ഓംലെറ്റ് എന്ന് എഴുതിയ ഈ നാലെണ്ണത്തിൽ ഏതാണ് ശരി? ഓംലെറ്റ്. ഓംലെറ്റിന്റെ സ്പെല്ലിംഗ് ഇതാണ് കറക്റ്റ്. OMELETTE. ചോദിക്കാൻ സാധ്യതയുള്ള ഈ വർഷം ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് ചോദിക്കും, അല്ലെങ്കിൽ നോക്കി വെച്ചോ ഈ ക്വസ്റ്റ്യൻ ഈ വർഷം ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് ചോദിക്കും. കാരണം കഴിഞ്ഞ ഒരു പരീക്ഷയിൽ തെറ്റിച്ച് തന്നേക്കണത് ഏതെന്ന് പറഞ്ഞ് ചോദിച്ച് മൂന്ന് ഓപ്ഷൻ ശരിയാ ഉത്തരം വരുന്നു. തെറ്റിച്ച് തന്നിരുന്നത് ഓംലെറ്റ് ആണ്. അപ്പൊ ഓംലെറ്റിന്റെ സ്പെല്ലിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് PSC ഇട്ട് തരുന്ന ക്വസ്റ്റ്യൻ ആണിത്. Omelette OMELETTE, OMELETTE. അത് മാത്രം പഠിച്ചാൽ മതി, ഇതൊന്നും പഠിക്കണ്ട, ഇതെല്ലാം മാറ്റി കളഞ്ഞു. OMELETTE പഠിച്ച ഒരു മാർക്ക്. അടുത്ത, she dash him before you introduced them. Options has met, had met, have met, was meeting. Was meeting എന്ന് പറയൂല കേട്ടോ, അത് തെറ്റാണ്. അല്ല പറയും, സോറി. ഓക്കെ, അത് ഇവിടെ വരൂലെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം she dash him before you introduced them. അപ്പം അവള് അവനെ കണ്ടു, എന്തിനു മുമ്പേ? നീ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ അവൾ അവനെ കണ്ടു. അപ്പൊ അവിടെ ഇൻട്രൊഡ്യൂസ് കിടക്കുമ്പോൾ തന്നെ നമുക്കറിയാം പാസ്റ്റ് ടെൻസ് ആണ്, കഴിഞ്ഞ കാര്യവും. അപ്പം ഏത് വരും? ഹാസ് മെറ്റ് വരൂല, പ്രസന്റിൽ വരുന്ന കാര്യമാണ്. Have മെറ്റും വരൂല, അതും പ്രസന്റിൽ വരുന്ന കാര്യമാണ്. ഇത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ സിമ്പിൾ ആയിട്ട് കിട്ടൂലേ? Had met. Simple. ഇങ്ങനെയാണ് മാർക്ക് വാങ്ങുന്നത്. ഓക്കെ, സിമ്പിൾ ആയിട്ട് മാർക്ക് വാങ്ങാം. ടോപ്പ് വാങ്ങിയില്ലെങ്കിലും എബോ ആവറേജ് വാങ്ങാം, മതി.